ശ്രീനിഷിന്റെ അമ്മ Lakshmi Kumari യുടെ അമ്മ, അതായത് ശ്രീനിഷിന്റെ അമ്മമ്മ, നിറചിരിയോടെ സ്നേഹം കൊണ്ട് എല്ലാവരെയും മൂടുന്ന ആ അമ്മമ്മയുടെ എൺപത്തിയഞ്ചാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. മക്കളും പേരക്കുട്ടികളും കുടുംബാംഗങ്ങളുമെല്ലാം ചേർന്ന് ആഘോഷമാക്കിയ ആ പിറന്നാൾ ദിവസം പാലക്കാട് ശ്രീകൃഷ്ണപുരത്തിനടുത്തുള്ള അയ്യപ്പൻകാവ് കല്ലുവഴിയിൽ വെച്ചാണ് നടന്നത്. ആ ആഘോഷത്തിൽ ശ്രീനിഷും പേളിയും മക്കളും മാത്രമാണ് പങ്കെടുക്കാതിരുന്നത്. ക്ഷണിച്ചിട്ടും പോകാൻ സാധിക്കാതിരുന്ന ഇരുവരും ഇപ്പോഴിതാ പേളിയുടെ അനുജത്തിയുടെ മകന്റെ പിറന്നാൾ ആഘോഷത്തിൽ മതിമറന്നു നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. പേളിയുടെ അനുജത്തി റേച്ചലിന്റെ രണ്ടാമത്തെ മകൻ കൈ ബേബിയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അതിനാണ് എല്ലാവരും ഫ്ളാറ്റിലേക്ക് ഒത്തുകൂടിയത്. കേക്കും ഭക്ഷണങ്ങളും പാട്ടും ഡാൻസും പേളിയുടെ മാതാപിതാക്കളുമെല്ലാമായി ഗംഭീര ആഘോഷമാണ് ഒരുക്കിയത്. പേളിയുടെ കുടുംബം പോലെ തന്നെ ശ്രീനിഷിന്റെ കുടുംബത്തിലെ എല്ലാവരെയും തന്നെ ആരാധകർക്കും അറിയാം. പേളിയുടെ വീട്ടിലെ ആഘോഷങ്ങളും ഒത്തുചേരലുകളുടെ വിശേഷങ്ങളുമെല്ലാം പേളി മറക്കാതെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. അത്തരം പരിപാടികൾക്ക് കൊഴുപ്പേകി ശ്രീനിഷും എത്താറുണ്ട്. എന്നാൽ ശ്രീനിഷിന്റെ മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷത്തിന് പേളിയെയും മക്കളെയും ശ്രീനിഷിനെയും അവിടേക്ക് പ്രതീക്ഷിച്ച മുത്തശ്ശിക്ക് നിരാശയായിരുന്നു ഫലം. ക്ഷണിച്ചിട്ടും പേളിക്കും ശ്രീനിഷിനും മക്കൾക്കും അവിടേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഒരു പിറന്നാൾ ആശംസ പോലും സോഷ്യൽ മീഡിയയിൽ പേളി പങ്കുവെക്കുകയും ചെയ്തില്ല. എന്നാൽ ഇപ്പോൾ കൈബേബിയുടെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങളും വീഡിയോകളുമാണ് പേളിയുടെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ശ്രീനിഷിന്റെ അമ്മമ്മയുടെ എൺപത്തിയഞ്ചാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം ഗംഭീരമായി കൊണ്ടാടിയത്. ശ്രീനിഷിന്റെ അമ്മയും രണ്ടു ചേച്ചിമാരും അവരുടെ ഭർത്താക്കന്മാരും നാല് മക്കളുമെല്ലാം എത്തിയ ആഘോഷത്തിൽ പേളിയും ശ്രീനിഷും മക്കളും മാത്രമായിരുന്നു ഇല്ലാതിരുന്നത്. പേളിയുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്ന മുത്തശ്ശിക്ക് അത് വലിയ സങ്കടമായി മാറുകയും ചെയ്തു. എങ്കിലും എല്ലാം മറന്ന് ആഘോഷമാക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർ. പാലക്കാടാണ് ശ്രീനിഷിന്റെ യഥാർത്ഥ നാട്. അവിടെയാണ് മുത്തശ്ശിയും താമസിക്കുന്നത്. വിവാഹം കഴിഞ്ഞ സമയത്തും ഗർഭിണിയായപ്പോഴും അതിനുശേഷം മക്കളെയും കൊണ്ട് പേളിയും ശ്രീനിഷും വന്നപ്പോഴുമെല്ലാം ഹൃദ്യമായ സ്വീകരണമായിരുന്നു ആ മുത്തശ്ശിയും വീട്ടുകാരും ഒരുക്കിയത്. അന്ന് പേളിയെ സ്നേഹത്താൽ പൊതിഞ്ഞ മുത്തശ്ശിയുടെ പിറന്നാളിന് പേളിക്ക് എത്താൻ സാധിക്കാതെ വരികയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പേളിയും ഇളയ മകൾ നിതാരയും പനിയും മറ്റും അസുഖങ്ങളും മൂലം വീട്ടിൽ തന്നെ ഇരിപ്പാണ്. നല്ല ചുമയായിരുന്നു നിതാര ബേബിക്ക്. അതിന്റെ വീഡിയോകളെല്ലാം പങ്കുവെക്കുന്നതിനിടെയാണ് മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷവും എത്തിയത്. എങ്കിലും മുത്തശ്ശിയുടെ മറ്റു മക്കളും പേരക്കുട്ടികളും മരുമക്കളുമെല്ലാമായി വമ്പൻ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു ആ പിറന്നാൾ. ബന്ധുക്കളും പ്രിയപ്പെട്ടവരും മാത്രമല്ല നാട്ടുകാരെ അടക്കം ക്ഷണിച്ചുകൊണ്ടുള്ള ആഘോഷമായിരുന്നു. പാലക്കാട് ശ്രീകൃഷ്ണപുരം അയ്യപ്പൻകാവ് കല്ലുവഴിയിൽ വെച്ച് നടത്തിയ ആഘോഷത്തിൽ നൂറുകണക്കിന് പേരാണെത്തിയത്. കേക്കും സദ്യയും സദ്യവട്ടങ്ങളുമെല്ലാം ഒരുക്കിയിരുന്നു. മുത്തശ്ശിയെ പൊന്നാട അണിയിക്കവേ ഒരു നിമിഷം വിതുമ്പുന്ന മുത്തശ്ശിയെയും ആ വീഡിയോയിൽ കാണാമായിരുന്നു. ശ്രീനിഷിന്റെ ചേച്ചിയുടെ ഇരട്ട പെൺമക്കളായ ഋതികയും ശ്രുതികയുമാണ് ഈ വിശേഷം ആരാധകരെ അറിയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.